നമസ്കാരം. CPM-ലെ KJ Shine ടീച്ചറുമായി ബന്ധപ്പെട്ട വിവാദം പാർട്ടിക്ക് തന്നെ ഇപ്പോൾ തിരിച്ചടിയാവുകയാണ്. KJ Shine വിവാദം കത്തിപ്പടരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പത്തി മടക്കുകയാണ് CPM. തനിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തിൽ CPM നേതാവ് ഷൈൻ ടീച്ചർ ചാനൽ ചർച്ചയിൽ നടത്തിയ ഒരു പ്രതികരണമാണ് ഇപ്പോൾ CPM-നെ തിരിഞ്ഞു കൊത്തിയിരിക്കുന്നത്. ഇതിന്റെ വീഡിയോ പുറത്തു വന്നതോടുകൂടി CPM നേതൃത്വമാകെ അങ്കലാപ്പിലായിരിക്കുകയാണ്. കിടപ്പറ പരിശോധിക്കലാണോ കോൺഗ്രസ് നേതാവ് ജിൻഡോ ജോണിന്റെ പണി എന്നാണ് ഷൈൻ ടീച്ചർ പൊട്ടിത്തെറിച്ചുകൊണ്ട് ചാനൽ ചർച്ചയിൽ ചോദിച്ചത്. എന്നാൽ അതിനുള്ള മറുപടി നല്ല വെടിപ്പായി തന്നെ സോഷ്യൽ മീഡിയ കൊടുക്കുന്നുണ്ടിപ്പോൾ. CPM-ന്റെ പഴയ പല കഥകളും സൈബറിടം ഇതോടുകൂടി തോണ്ടി പുറത്തിടുകയാണ്. ചാനൽ ചർച്ചയിൽ ഷൈൻ ടീച്ചർ കത്തിക്കയറിയപ്പോൾ അത് BGM ഇട്ട് CPM cyber ഗ്രൂപ്പുകൾ കൊണ്ടാടി. പക്ഷേ അടിച്ചതപ്പാടെ ബൂമറാങ്ങായി തിരിച്ചടിക്കുമെന്ന് CPM കരുതിയതേയില്ല. രാഹുലിന്റെ ഗർഭകഥയും പൊക്കി നടക്കുന്ന CPM, DYFI, SFI നേതാക്കൾക്കെല്ലാം തന്നെ ഇപ്പോൾ നല്ല കോളാണ്. പൊന്നു ടീച്ചറെ, അപ്പോൾ CPM DYFIക്കാരും രാഹുലിനെ കുറിച്ച് ഇത്രയും ദിവസം പറഞ്ഞത് അവർ പോയി കിടപ്പറ പരിശോധിച്ചിട്ടാണോ? അവർക്കും കിടപ്പറ പരിശോധിക്കലായിരുന്നു പണിയെന്നും അതുകൂടി ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാമായിരുന്നു എന്നുമാണ് ഷൈൻ ടീച്ചറുടെ ചോദ്യത്തിന് സോഷ്യൽ മീഡിയ കൊടുക്കുന്ന മറുചോദ്യം. കട്ടിലിനടിയും ഒളിക്യാമറയും സഖാക്കളുടെ കുത്തകയാണല്ലോ. സ്വന്തം പാർട്ടിക്കാരന്റെ കട്ടിലിനടിയിൽ ഒളിക്യാമറ വെച്ചവരാണ് വന്നിരുന്ന് സദാചാരം വിളമ്പുന്നത് എന്നും കമന്റുകളുണ്ട്. എറണാകുളം മുൻ ജില്ലാ സെക്രട്ടറി ഗോപി കോട്ടമുറയ്ക്കലിന്റെ മുറിയിൽ ഒളിക്യാമറ വെച്ചത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു പരിഹാസം. ഒളിക്യാമറ വിവാദത്തിൽ തന്നെ കുടുക്കിയത് പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ S ശർമ്മയും K ചന്ദ്രൻ പിള്ളയുമാണ് എന്ന് ഗോപി കോട്ടമുറിക്കൽ പിന്നീട് വെളിപ്പെടുത്തിയത് CPM-നെ നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് തള്ളിവിട്ടതാണ്. എനിക്കെതിരെയുള്ള ആരോപണങ്ങൾ അന്വേഷിക്കാൻ നിയോഗിച്ച സംഘത്തിലെ അംഗമായ CPM കേന്ദ്ര കമ്മിറ്റി അംഗം MC ജോസഫൈനും തനിക്കെതിരെ പ്രവർത്തിച്ചു. നെടുമ്പാശ്ശേരിയിൽ സ്വകാര്യ സ്ഥാപനത്തിനായി 150 ഏക്കർ നിലം നികത്താൻ ശർമ്മയുടെ അറിവോടുകൂടി ശ്രമം നടന്നു. ഇതിന് അനുമതി തേടിക്കൊണ്ടുള്ള നെടുമ്പാശ്ശേരി ഏരിയ കമ്മിറ്റിയുടെ കത്ത് ജില്ലാ സെക്രട്ടറിയായിരുന്നപ്പോൾ തനിക്ക് കിട്ടി. നിലം നികത്തുന്നതിനെ താൻ എതിർത്തു. ഇതിൽ ശർമ്മയ്ക്ക് തന്നോട് വിരോധമുണ്ടായി. താനുമായി ബന്ധമുണ്ട് എന്ന് ആരോപിക്കപ്പെടുന്ന അഭിഭാഷകയിൽ നിന്ന് നിർബന്ധപൂർവം പരാതി എഴുതി വാങ്ങാൻ ശ്രമം നടന്നതായും കോട്ടമുറിക്കൽ ആരോപിച്ചു. അന്വേഷണ കമ്മീഷനിൽ അംഗമാകുന്നതിന് മുൻപ് MC Josephine അഭിഭാഷകയെ കണ്ടത് സംശയകരമാണ് എന്നും ഗോപി പച്ചയ്ക്ക് പറഞ്ഞു. എന്തായാലും ഷൈൻ ടീച്ചർക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തോട് പൂർണ്ണമായും യോജിക്കുന്നില്ല എങ്കിലും അവർ ഇന്നലെ ജിൻഡോയ്ക്കെതിരെ ചോദിച്ച ചോദ്യം അങ്ങേയറ്റം പരിഹാസ്യമായാണ് തോന്നിയത്. കാരണം സ്ത്രീകൾക്കെതിരായ സൈബർ ആക്രമണത്തെക്കുറിച്ച് പറയാനുള്ള എന്ത് യോഗ്യതയാണ് സഖാക്കൾക്കുള്ളത്?
സ്ത്രീകളെ അങ്ങേയറ്റം അപമാനിച്ചിട്ടുള്ളവരാണ് ഈ സഖാക്കൾ. ആന്തൂർ സാജന്റെ ഭാര്യയെക്കുറിച്ച് ഇല്ലാത്ത അവിഹിത കഥ പാർട്ടി പത്രമായ ദേശാഭിമാനി വഴി തന്നെ എഴുതിവിട്ട് ആഘോഷിച്ച CPM ഇപ്പോൾ സൈബർ ആക്രമണത്തെക്കുറിച്ച് കള്ളക്കണ്ണീർ പൊഴിക്കുന്നത് എന്ന് ജനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. സാജനെയും കുടുംബത്തെയും കേരളം മറക്കില്ല. ആ മനുഷ്യനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെ ഭാര്യ PK Shyamala തന്നെയാണ്. ഇവർ നിയമ പോരാട്ടവുമായി സാജന്റെ കുടുംബം മുന്നോട്ട് പോയപ്പോൾ സാജന്റെ ഭാര്യയെ വളഞ്ഞിട്ടാക്രമിച്ച് കണ്ണൂരിലെ നെറുകെട്ട CPMക്കാർ ചെയ്തു കൂട്ടിയതൊന്നും ആർക്കും മറക്കാനാവില്ല. ഭാര്യയ്ക്ക് ഡ്രൈവറുമായി ഉണ്ടായ അവിഹിത ബന്ധം പ്രവാസി വ്യവസായി സാജൻ അറിഞ്ഞത് കൊണ്ടുണ്ടായ വിഷമത്തിലാണ് അയാൾ ആത്മഹത്യ ചെയ്തത് എന്ന് കണ്ണൂരിലെ CPM നേതൃത്വവും CPM മാധ്യമങ്ങളും പ്രചരിപ്പിച്ചതിനെ തുടർന്ന് സാജന്റെ ഭാര്യ കൊടുത്ത പരാതിയിൽ ഒരു DYSPയുടെ നേതൃത്വത്തിൽ ആ വിഷയം അന്വേഷിച്ചു. ആത്മഹത്യ ചെയ്ത സാജന്റെ ഭാര്യയ്ക്കെതിരെ പ്രചരിക്കുന്നത് ബോധപൂർവം കെട്ടിച്ചമച്ച ആരോപണമാണ് എന്ന് അന്വേഷണത്തിൽ നിന്നും അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടു. എന്നിട്ട് ഈ വാർത്ത പടച്ചുണ്ടാക്കിയവർക്കും പ്രചരിപ്പിച്ചവർക്കുമെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ? ഇല്ല. എന്തുകൊണ്ട് സ്വീകരിച്ചില്ല? CPM ആണ് സംസ്ഥാനം ഭരിക്കുന്നത് എന്നത് തന്നെയാണ് അതിന് കാരണം. CPM മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച ആ വാർത്ത ചെയ്തത് വേറെ ഏതെങ്കിലും ഒരു മാധ്യമമായിരുന്നുവെങ്കിൽ അവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്ത് അവരെ അകത്തിട്ടേനെ. CPM cyber ആക്രമണത്തിന്റെ മറ്റൊരിരയാണ് KK Rama MLA. ഒരു സ്ത്രീയും ഇത്രയേറെ സഹിച്ചിട്ടുണ്ടാകില്ല. അത്രത്തോളം അവരെ അപമാനിച്ചു, തരം താഴ്ത്തി, വേട്ടയാടി. പക്ഷെ രമ തളർന്നില്ല. ജയിച്ചു കയറി നിയമസഭയിൽ എത്തി. കമ്മികളുടെ വായിൽ തന്നെ പിരിവെട്ടിച്ചുകൊണ്ടിരിക്കുന്നു. സഖാത്തികൾക്ക് മാത്രമല്ല അഭിമാനമുള്ളത് എന്ന് ഇവർ ഓർക്കുന്നത് നന്നായിരിക്കും. സ്ത്രീകൾക്കെതിരെ മാത്രമല്ല, സൈബർ ഇടങ്ങളിൽ CPMന്റെ ആക്രമണത്തിന് വിധേയരായ പുരുഷന്മാരും ചുരുക്കമല്ല. എന്തിനേറെ അപവാദ കഥ മെനഞ്ഞുണ്ടാക്കി ജനകീയനായ ഒരു മുഖ്യമന്ത്രിയെ നിങ്ങൾ കൊല്ലാക്കൊല ചെയ്തത് കേരള ജനത മറക്കില്ല. അവർക്കുമുണ്ടായിരുന്നു മാനവും അഭിമാനവുമൊക്കെ. വളരെ മ്ലേച്ഛമായ രീതിയിൽ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ നിങ്ങളുടെ യുവജന പാർട്ടി അദ്ദേഹത്തിനെതിരെ ആക്ഷേപം നടത്തിയത് കേരള ജനത മറന്നിട്ടില്ല.